ഏഴ് എട്ട് വർഷമായിട്ട് വർക്ക് ചെയ്തിരുന്നത്. അവിടെ മെയിനായി കണ്ടുവരുന്ന ഒരു സാധനമാണ് മിഠായി കൊടുക്കൽ ചടങ്ങ്. മിഠായി കൊടുക്കൽ ചടങ്ങ് പിറ്റേ ദിവസം മിഠായി കൊടുത്ത് പിറ്റേ ദിവസം മുതൽ ചെക്കൻ, ഇപ്പം നിങ്ങളോടൊന്നും പറയണം, നിങ്ങളെല്ലാവരും ഒരു പ്രായം കഴിഞ്ഞ ആളുകളാണ്. നമ്മുടെ സമൂഹത്തിലെ നല്ലതും ചീത്തതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. പക്ഷെ പലപ്പോഴും മിഠായി കൊടുക്കുന്ന ചട ചടങ്ങ് അത് ഹിന്ദുവും മുസ്ലിംസും എല്ലാ വിഭാഗത്തിലും ഉണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെക്കൻ വരും, ബൈക്കുമ്മ, ഇതൊന്നും പുറത്ത് നമുക്ക് പറയാൻ പറ്റില്ല, ബൈക്കുമ്മ കയറി അവർ പുറത്ത് പോകും. പിന്നെ ആ കുട്ടിയുടെ പഠനവും കാര്യങ്ങളൊക്കെ ശ്രദ്ധകൾ പോവുകയാണ്. ഒരു പക്വത ഒരു പക്വത വന്ന കുട്ടികളല്ല. നമ്മൾ പലരും പതിനെട്ട് വയസ്സായ പിറ്റേ ദിവസം കെട്ടിക്ക. ഇനിയിപ്പോൾ നിയമമൊന്നും ഞങ്ങൾക്ക് ബാധകമല്ലാന്ന് പറയാം. പക്ഷെ ആ കുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ നല്ലൊരു സമയത്ത് പഠിച്ച് നല്ലൊരു ഇത് എത്തേണ്ട സമയത്താണ് പല വിവാഹങ്ങളും നടക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ ഇല്ല എന്നൊക്കെ തോന്നുന്നേ. ഇപ്പം പട്ടാമ്പി, പിന്നെ തൃത്താല, ഒറ്റപ്പാലം ഏരിയയിലൊന്നും ഇല്ല. പക്ഷെ ഏതോ രണ്ട് വർഷം മുന്നേ പ്രമാദമായൊരു വിവാഹം ചെർപ്പുളശ്ശേരി ഇവിടെ നടന്നിട്ടുണ്ട്, ചൈൽഡ് മാരേജ്. ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് പതിനെട്ട് വയസ്സ് നാളെ ആയി എന്നാൽ നാളെ തൊട്ട് കല്യാണം കഴിക്കുക, കഴിച്ചു വിടാന്നല്ല. കാരണം അവരുടെ മനസ്സിൽ ആ ഒരു സമയത്ത് വേണ്ടത് ശരിക്കും അവരുടെ വിദ്യാഭ്യാസമാണ്. നിങ്ങൾ ഇപ്പം എന്നെക്കാട്ടിലും നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ അനുഭവം ഉണ്ടാവും. പിറ്റേ ഒരു ദിവസം ചെക്കൻ വന്ന് കണ്ടു, പിറ്റേ ദിവസം ഫോൺ വിളികളായി. പഠനം എന്നത് ഒരു രണ്ട് നിലയിലേക്ക് കുട്ടികൾ മാറ്റി വയ്ക്കുകയാണ്. പക്ഷെ എന്നാൽ കൂടി ഇന്ന് നമ്മുടെ രക്ഷിതാക്കളൊക്കെ ഒരുപാട് അറിവുള്ളവരാണ്. ഇപ്പോൾ ഇപ്പം ഞാനിപ്പോൾ നമ്മളുടെ ഈ പ്രദേശത്തുള്ള ഒരാൾ എന്നുള്ള നിലയിൽ തന്നെ ഈ ഇരുപതൊന്നും ആവാതെ ഇപ്പം നമ്മുടെ പ്രദേശത്തൊന്നും ഇല്ലേ, ശരിക്കും പി ജി ഒക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് കുട്ടികൾ കഴിക്കുന്നത്. അപൂർവ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമാണ് ഈ പതിനെട്ടിലൊക്കെ വിവാഹം നടക്കുന്നത്. ഇനി നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ വേണമെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് ക്ലാസ് എടുക്കും. അതോടൊപ്പം തന്നെ ഈ ചൈൽഡ് മാരേജ് നടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ അത് വിവരം നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരു അല്ലെങ്കിൽ നമ്പറുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ ഇരുന്നൂറ്റി അമ്പത്തെട്ട് ചൈൽഡ് മാരേജ് നിരോധന ഓഫീസർമാരുണ്ട്. ഓരോ ബ്ലോക്കിലും രണ്ട് പേരുണ്ട്. ഈ പൊൻവാക്ക് എന്ന പദ്ധതി പ്രകാരം ഈ ചൈൽഡ് മാരേജിനെ കുറിച്ച് അറിവ് നൽകുന്ന ആൾക്ക് ഗവൺമെൻറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികവും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടത്? പൊൻവാക്ക് എന്ന പദ്ധതി പ്രകാരം മാരേജ് നടക്കണതിന് മുന്നേ അറിയിക്കണം. ഈ അറിയിപ്പ് നൽകുന്ന ആളുടെ വിവരം എപ്പോഴും രഹസ്യമായിരിക്കും, പുറത്ത് ആരുടെ ഗവൺമെൻറ് പറയില്ല. കാരണം നടക്കുന്നതിന് മുന്നേ അറിയിക്കണം. അതേപോലെ ആ വിവാഹത്തെക്കുറിച്ച് രണ്ടോ മൂന്നോ പേരെ അറിയിക്കുകയാണെങ്കിൽ ആരാണോ ആദ്യം അറിയിച്ചത് അവർക്കാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഗവൺമെൻറ് കൊടുക്കുന്നത്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന ഈ ഒരു സ്കീമുണ്ട്. ബാക്കിയുള്ളതിനെ കുറിച്ചൊക്കെ നമ്മുടെ അഡ്വക്കേറ്റ് പറയും. ഈ പൊൻവാക്ക് എന്ന പദ്ധതി ആർക്കും അറിയിക്കാം. ഇന്ന സ്ഥലത്ത് ചൈൽഡ് മാരേജ് നടക്കുന്നുണ്ട്, കുട്ടിയുടെ പേര് ഇന്നതാണ്, രക്ഷിതാവിൻ്റെ പേര് ഇന്നതാണ്, അവരുടെ വീട്ടുപേര് ഇത്രയാണ്, ഇത് ഇന്നതാണ്, ഇത്രേ അറിയിക്കേണ്ടുള്ളൂ. അതിന് ആ അറിയിക്കുന്നത് എപ്പോഴും രഹസ്യ സ്വഭാവം ഉണ്ടാവും. അത് പുറത്തൊരിക്കലും ഇന്ന ആളാണ് ഇത് അറിയിച്ചതെന്ന് പുറത്ത് ഒരിക്കലും അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതിയും കൂടി ഉണ്ടെന്ന് ഈ ഒരു സന്ദേശം എല്ലാവർക്കും, ഇപ്പം ഞങ്ങൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പൊൻവാക്ക് എന്നാണ് ആ പദ്ധതിയുടെ പേര്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിൽ ആരെങ്കിലും കല്യാണം നടക്കുകയാണെങ്കിൽ നമ്പറും കൊടുക്കാറുണ്ട്. ഇന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അറിയിക്കാം, അത് രഹസ്യമായിരിക്കും, ഒരിക്കലും പുറത്ത് പോവില്ല എന്നും പറയാറുണ്ട്. എന്തായാലും ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, അതേപോലെ തന്നെ ഞങ്ങളുടെ ഹബിൻ്റെ സ്റ്റാഫാണിത് ലിയോ, ലിയോക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. ഒപ്പം തന്നെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് രേവതിയെ ക്ഷണിക്കുന്നു.